ഹായ്. സുമതി വളവിൻ്റെ ഷൂട്ടിംഗ് കഴിഞ്ഞോ?
ആ, ഒരു ഷെഡ്യൂൾ കഴിഞ്ഞിപ്പോ ബ്രേക്കാ.
ഒരു ഒരു മിനിറ്റ് കഴിയട്ടെ.
കഴിഞ്ഞു ഷൂട്ട് ഫുള്ള് കഴിഞ്ഞു.
ഷൂട്ട് ഫുള്ള് കഴിഞ്ഞില്ല, എന്റെ കഴിഞ്ഞു, ഇപ്പൊ ബ്രേക്കാ.
ചേച്ചിന്റെ കഴിഞ്ഞു. കഴിഞ്ഞു. ഹിറ്റടിക്കോ?
നൈസ്.
ഹിറ്റടിക്കോ?
ഇവിടെ വന്നോ.
ഏ ആദ്യത്തെ പടമാണല്ലോ നായികയായിട്ടുള്ളൊരു.
നാ-
ഏ
Yes, yes.
ചെറുപ്പത്തില് ചെയ്തിട്ടുണ്ട്, പിന്നെ ഇപ്പൊ കൊറേ കാലങ്ങൾക്ക് ശേഷം ഇപ്പോഴാ ചെയ്യുന്നത്.
എങ്ങനെയുണ്ടായിരുന്നു? ഒരു പേടിയുണ്ടായിരുന്നോ ചെയ്യുമ്പോ?
അതെ അതെ അതെ
ഉണ്ടായിരുന്നു, ഒറ്റയ്ക്ക് ഏത് വർക്കാണെങ്കിലും ഒരു ടെൻഷൻ ഉണ്ടാവുമല്ലോ തുടക്കത്തിൽ. പിന്നെ ഓക്കെ.
ഞാൻ ആ ഭാഗത്തേക്കേ ഇല്ല.
റിലീസ് എപ്പോഴാ?
റിലീസ് എനിക്ക് തോന്നുന്നു മെയിലൊക്കെയാന്ന് തോന്നുന്നു.
കുറച്ച് ദിവസം
ലൊക്കേഷനൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ലൊക്കേഷൻ അടിപൊളി, ആ, പാലക്കാടായിരുന്നു. നല്ല പ്രകൃതി രമണീയമായ നല്ല.
ചേട്ടാ,
ആ പടം പടം തുടങ്ങാറായോ?
യെസ്, അതെ അതെ അതെ.
സുമതി വളവ് കഴിഞ്ഞിട്ട് നിൽക്കാണ്. എങ്ങനെയുണ്ട്? കണ്ടായിരുന്നോ? പോയായിരുന്നു?
ഞാൻ ഞാൻ ഇടയ്ക്ക് ലൊക്കേഷനിൽ പോയിരുന്നു. മൊത്തത്തിലൊരു പോസിറ്റിവിറ്റി ഉണ്ട്. നല്ല ഓളം സെറ്റായിരുന്നു. അവര് കാര്യമായിട്ട് തകർത്തിട്ടുണ്ട്. എല്ലാവരും എല്ലാവരും ഒരു ആഘോഷമായിരുന്നു. കുറേ ആർട്ടിസ്റ്റുകളുണ്ട്, അത്യാവശ്യം നല്ല സ്റ്റാർ കാസ്റ്റുള്ള. എനിക്ക് തോന്നുന്നൊരു ഫൺ ഫിലിമായിരിക്കും. നമ്മൾ കുറേ ഇടയ്ക്കല്ലേ മലയാളത്തിലൊരു അടിച്ചുപൊളിപ്പടങ്ങൾ വരുന്നത്, രസമായിരിക്കും. എല്ലാം ഉണ്ട്. എനിക്ക് തോന്നുന്നു കംപ്ലീറ്റ് പാക്കേജാ. ഹൊറർ ഉണ്ട്, ഫണ്ണുണ്ട്, കുറേ ഇതുണ്ട്, പാട്ടുണ്ട്, ഡാൻസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു നമ്മൾ ഈ ഫെസ്റ്റിവലുകളിലൊക്കെ പോലെ അങ്ങനത്തെ വെക്കേഷൻ സമയത്തൊക്കെ പിള്ളേരെല്ലാവരും കൂടെ പോയി കാണാൻ പറ്റുന്നൊരു സിനിമയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
രാംചേട്ടൻ പറഞ്ഞായിരുന്നു ഒരു അമ്പത്തഞ്ച് ദിവസമൊക്കെ ഈ കാട്ടില് ഭയങ്കര സ്റ്റക്കായി കിടക്കുന്ന അവസ്ഥയായിരുന്നു.
ആ പുള്ളിക്ക് കുറേ ഡേറ്റ് ഉണ്ടല്ലോ, കുറേ ഇത് വലിയ ഷൂട്ടല്ലേ, കുറേ ദിവസമുള്ള ഷൂട്ടല്ലേ.
ഓക്കെ.
ശരി ശരി.